തുടർച്ചയായി 3 വർഷം സ്വരാജ് ട്രോഫിയും ഈ വർഷം മഹാത്മാ പുരസ്കാരവും ലഭിച്ച വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം സംഘടിപ്പിച്ചു. വലിയപറമ്പ് ബീച്ചിൽ വെച്ച് നടത്തിയ പരിപാടി എം രാജഗോപാലൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
പഞ്ചായത്തിന്റെ വിവിധ പ്രവർത്തനങ്ങൾക്ക് തുടർച്ചയായി മൂന്നാം വർഷവും സ്വരാജ് ട്രോഫി പുരസ്കാരവും ഇതിനു പുറമെ ഈ വർഷം മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ മികച്ച പ്രവർത്തനത്തിനുള്ള മഹാത്മാ പുരസ്കാരവും ഒന്നാം സ്ഥാനവും ലഭിച്ചതിന്റെ ആഹ്ലാദവും അഭിമാനവുമെല്ലാം മുൻനിർത്തിയാണ് വലിയപറമ്പ ഗ്രാമപഞ്ചായത്ത് വിജയോത്സവം സംഘടിപ്പിച്ചത്. വലിയപറമ്പ പാലം പരിസരത്തു നിന്നും വാദ്യമേളങ്ങളുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടുകൂടിയുള്ള ഘോഷയാത്ര നടത്തിയായിരുന്നു ആഘോഷത്തിന്റെ ആരംഭം. മണ്ഡലം എംഎൽഎ എം രാജഗോപാലൻ വിജയോത്സവം ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ അധ്യക്ഷനായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ശ്യാമള, ജില്ലാ പഞ്ചായത്ത് അംഗം സി ജെ സജിത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അനിൽകുമാർ, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാദർ പാണ്ഡ്യാല, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മനോഹരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson E K മല്ലിക, ഭരണസമിതി അംഗം എം അബ്ദുൾ സലാം, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ വിജയോത്സവത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.